നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലാസ്വാദം. ഇന്നത്തെ ഒരു മീൻകറി റെസിപ്പിയാണ് മത്തിക്കറി. സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന മത്തിക്കറി. തേങ്ങാപ്പാലൊക്കെ വെച്ച് മാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള സ്പെഷ്യൽ ആയിട്ട് മത്തിക്കറിയാണ്. താളി മാങ്ങ, നമ്മുടെ സ്വന്തം മാവിൽ മാങ്ങ ഇട്ട് വെക്കുന്ന മത്തിക്കറിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം, വാ.
എന്തു കാണിക്കണ സേ?
സ്റ്റോപ്പ് ചെയ്തില്ലേ? അപ്പോൾ ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്ന് നിഷു പറഞ്ഞുതരും. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിഷു പറയൂ. മീനെല്ലാം മീൻ കറി വെക്കൂല, നമ്മൾ കുറച്ചും വറുക്കാൻ വേണ്ടി എടുക്കും.
വറക്കാനൊന്നുമില്ല, കറി വെക്കാനോ.
എല്ലാം കറി വെക്കാനാ? അപ്പൊ കാണാം.
അപ്പൊ ഗൈസ്, ഞാനിവിടെ രണ്ടാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
തീ ചെറിയ തീയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സവാള, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, ഒരു മാങ്ങ പകുതി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ മുരിങ്ങാക്കോല്.
ആ മാങ്ങ പകുതി.
അപ്പൊ ഇത് ഇത്രയും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്.
ആ പിന്നെ മല്ലിച്ചപ്പും.
എന്നിട്ട് ഇതിന് മല്ലിച്ചപ്പ് ഇവിടെ ഇടില്ല, ലാസ്റ്റാണ് ഇടുന്നത്. മല്ലിച്ചപ്പുണ്ട്, കരിവേപ്പിലയുണ്ട്. ദേ നമുക്ക് ഇത് 1 കിലോ മത്തിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ടാം പാൽ ഞാൻ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി ദേ കൊടംപുളി ഉണ്ടെങ്കിൽ, അല്ല, രണ്ടാം പാല് ഒന്നാം പാല് പുളി ഞാൻ ഇവിടെ പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ടാം പാല് ഒന്നാം പാല്. ആ രണ്ടാം പാല് അടുപ്പിൽ വെച്ചേക്കാണ്, ഒന്നാം പാലോട് മാറ്റി വെച്ചേക്കാണ്.
സാധാരണ കൊടംപുളിയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ആ രണ്ടാം പാല് ആദ്യം അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ആ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കുക.
പിന്നെ ഒരു കാര്യം, ഇതെല്ലാം വെന്തുടയാൻ പാടില്ല. കടിക്കുന്ന പകരം കരികിരാന്ന് കടിക്കൂലേ, ആ ഒരു പാകം.
അപ്പോൾ തക്കാളി ഒന്ന് കുഴഞ്ഞ് പോകുമ്പോൾ ആ രീതിയിലെടുക്കണം.
അതെ
ഒരു ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കടിക്കാവുന്ന ഭാഗത്തിലെടുത്ത് എടുക്കണം.
അതെ
അപ്പോൾ ആദ്യം സവാള തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ സവാള ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മുരിങ്ങക്കോൽ ഇട്ട് കൊടുക്കാൻ നമ്മൾ അടുത്തത്. പിന്നെ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഉണ്ട്, പക്ഷേ അത് ഓപ്ഷനാണ് മാങ്ങ.
അതെ.
നമ്മുടെ അടുത്ത് മാങ്ങ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ ഇട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടാൻ പോവുകയാണ്.
അങ്ങനെ പച്ചക്കിന് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
പച്ചക്കാണ് ഇടുന്ന, കുഴപ്പമൊന്നുമില്ല.
കാരണം നമ്മൾ ലാസ്റ്റ് എണ്ണ പച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുക്കും മോളിൽ കൂടെ. അതൊക്കെ പിന്നെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണ് ചെയ്യണത് അല്ലേ.
അതെ. അപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, അതെ,
കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച്.
നിങ്ങൾ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടുക.
നമ്മളിച്ചിരി എരിവ് കൂട്ടിയിടായിരിക്കും, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി.
ഞാൻ ഇപ്പം 2 സ്പൂണാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്.
ആ നമ്മളിത് കാശ്മീരിൽ നിന്നല്ല, ശരിക്കും നാടൻ മുളക് പൊടിയാണ്
സാധാ നാടനാണ്, വറ്റൽമുളക് വാങ്ങിച്ച് പൊടിച്ചതാണ്.
വാങ്ങിച്ചു പിടിച്ചാണ്.
നല്ല എരിവുണ്ടാവും. നാളെ അറിയാം ഇതിന്റെ റിസൾട്ട്.
അതാണ് നാളല്ലേ കഴിക്കുമ്പോഴേ അറിയാം വെള്ളം എടുക്കാൻ വേണ്ടി ഓടുന്നതോ.
കഴിക്കുമ്പോ അറിയാം നാളത്തെ അവസ്ഥ എന്തരാണ്.
അതാണ് നമ്മുടെ കുക്കിംഗ് നടക്കുന്ന ഇതേ സമയത്ത് പുറത്ത് അടിപ്പൻ മഴ പെയ്തുകൊണ്ടിരിക്കുക. മഴ ഓട്ടുന്ന ഇടിവെട്ടി മഴയാണ് പെയ്യണത്. അടിപൊളിയായിട്ട് മഴ പെയ്യുന്നത്, മഴ പെയ്യുന്ന നടക്കുന്നത്. നമ്മൾ കുക്കിംഗ് നമുക്ക് ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്കാം. കറണ്ട് പോയാൽ പണിയാവും അതിൻ്റെ ഇടയ്ക്ക്.
മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്.
കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ആദ്യം കുറച്ചേ ഇടാവൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാള ഇതെല്ലാം ഉപ്പ് പിടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോൾ ഇതിന് മാത്രം ഉപ്പങ്ങ് മുന്തിരിക്കും.
ആ
അപ്പം അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ ഇടുക ഉപ്പ്. ബാക്കി നമുക്ക് അടുത്ത പാലൊഴിച്ച് മീൻ ഇടുന്ന സമയത്ത് കുറച്ച് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം.
അപ്പം ഇത് നന്നായിട്ട് തിളയ്ക്കണം.
അപ്പോൾ നല്ല ഹെവി ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ, കുഴപ്പമില്ല. അടച്ചു വെക്കണോ?
അടച്ചു വെക്കണം, അടച്ചു വെക്കണം.
ആ ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കണം ഗൈസ്. അപ്പോൾ നല്ല തീ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്തായാലും കറി അടിപൊളി ആവട്ടെ. അടിപൊളി കറിയാണ്. കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ ഗൈസ്, കളർഫുള്ളായിട്ട് ഇരിക്കണം കണ്ടില്ലേ? മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള, അങ്ങനെയൊക്കെ ആയിട്ട് കളർ ഒരു വെറൈറ്റി ആയിട്ട് മഴയിൽ പോലെ വെറൈറ്റി വെറൈറ്റി കളറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ കറിയും ടേസ്റ്റായിട്ട് അതുപോലെ തന്നെ കളറായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇതെന്ന് പിന്നെ
ഇതിന് നന്നായിട്ട് ഒന്ന് തിളച്ച് സെറ്റായി വരട്ടെ.
ആ അടപ്പ് വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട്.
അടച്ചു വെച്ച്
അപ്പോൾ നിങ്ങൾ അടച്ചു വെച്ച് ഇതുപോലെ വേവിച്ച് കൊടുക്കുക. ഇത് വേണം അധികം
ആ സമയം കൂടി ഞാൻ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ നമുക്കിതിന്റെ ലാസ്റ്റത്തെ ആ ഒരു മിനുക്ക് പണിയിലുള്ള കുറച്ച് സാധനങ്ങൾ അത് ഞാൻ റെഡിയാക്കട്ടെ ഗൈസ്.
ആ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ മസ്റ്റാണ്. നിങ്ങൾ ഇടാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് ചന്തയിൽ പോയി വാങ്ങിയിട്ടൊന്നുള്ളൂ. കാരണം അതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ ഫ്ലേവർ കൂടെ ഉണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഫീൽ ആവും ശരിക്കും, അല്ലേ നിഷു? കറിക്ക് അതിൻ്റെ ഒരു ഫീൽ ടേസ്റ്റ് വരണ്ടേ? നിഷു തന്നെ കത്തി തപ്പിക്കൊണ്ടിരിക്കുക. ചെറുതായിട്ട് കിളി അതിൻ്റെ ഒരു അടുപ്പിലുള്ള കത്തി ചെരുപ്പ് തപ്പിയെടുത്തിട്ടുണ്ട്. തേങ്ങാശ്രുതി കിളിശ്രുതിയാണ്. തേങ്ങാശ്രുതിയുടെ പേരൊക്കെ മാറി ഇടയ്ക്കിടയ്ക്ക് കിളിശ്രുതി എന്നൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. കിളിശ്രുതി എന്നാലും ലാസ്റ്റത്തെ മിനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളി സെറ്റാക്കി എടുക്കുകയാണ്. നിങ്ങളും ചെറുള്ളി സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുക. എത്ര ചെറുള്ളി വേണം നിഷു?
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം.
ആ അതാണ് ഒരു 5 ചെറുള്ളിയൊക്കെ വേണം.
എന്നാലും ഒരു 5 എണ്ണമൊക്കെ വേണം.
നിഷു കറക്റ്റ് 5 എണ്ണം എണ്ണ എടുത്തിട്ടുണ്ട്. കാരണം കൂടുതലെടുക്കാൻ വയ്യാത്ത രീതിയില്ല, മടിയായതിൻ്റെ പേരിൽ എണ്ണ എടുത്തേക്കണം 5 എണ്ണം കറക്റ്റായിട്ട്. നിങ്ങളാണെങ്കിൽ കൂടുതലെടുത്തോ കുഴപ്പമില്ല, ടേസ്റ്റ് ആവുള്ളൂ. അതൊരു കാര്യം. ശരിക്കും സവാളകളും കറിക്ക് എപ്പോഴും ടേസ്റ്റ് ചെറുള്ളിയല്ലേ, ആ അതിൻ്റെ ഒരു ടേസ്റ്റ്.
അതെ അതെ,
പുറത്ത് കലക്കനായിട്ട് മഴയും വേണ്ടി ഇടിയും പെട്ടുന്നുണ്ട്.
നമുക്കപ്പോഴത്തേക്ക് ഇത് ശരിയാക്കി എടുക്കാം.
അപ്പോൾ സംഭവം മീൻകറി ചേർത്ത് തിളച്ചിട്ടുണ്ട്. തിളച്ച് ചേർത്ത് വന്നപ്പോഴേ നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
കാരണം ഈ ഗ്ലാസിന്റെ അടപ്പായതുകൊണ്ടേ കണ്ട കണ്ട ഗ്ലാസ് അടപ്പ് അങ്ങനെ തെറിച്ച് തെറിച്ച് ഇതാവും.
തീ ഗ്ലാസ് അടപ്പതിൻ്റെ ആ ഇതാവും. അപ്പോൾ അതുകൊണ്ട് തീ ചേർത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ കടല കിടന്ന് വേവട്ടെ. ചെറുതായിട്ട് വെന്തിച്ച് വേവിച്ചെടുക്കാം. അതുകൊണ്ട് നമ്മൾ അധികം തീ ഇട്ട് ആവശ്യമില്ല.
അതാണ് കരിപുരി കരിപുരി ഒന്ന് അരിക്കണം സാധനം.
അതുകൊണ്ട് നമുക്ക് അധികം വേവിച്ചിതാക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചി നമ്മൾ ആദ്യം ഇട്ടിട്ടില്ല അല്ലേ?
ഇഞ്ചി നമ്മൾ ലാസ്റ്റ് ഇടണം, മീൻ ഇടുമ്പോഴേ
ആ ഇഞ്ചി മീനിടുമ്പോൾ ഇടാൻ പാടുള്ളൂ, ആദ്യം ഇടരുത്. ഇഞ്ചിയൊക്കെ ശരിക്കും അരിഞ്ഞിടാൻ നല്ല കേസ്. പലരും പേസ്റ്റ് ഇടും, കാരണം പലരും കടിക്കുമ്പോൾ ഇതില്ലാന്ന് പറയും. പക്ഷെ ശരിക്കും ഇത് കടിക്കുമ്പോഴാണ് അതിൻ്റെ രസമുള്ളൂ കഴിക്കുമ്പോൾ അല്ലേ? കഴിക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാറില്ല ഈ കറിക്ക്.
ഇതിന് വെളുത്തുള്ളി ഇടൂല.
വെളുത്തുള്ളി നമ്മൾ
വെളുത്തുള്ളി ബാക്കി എല്ലാത്തിനും ഇടുമ്പോഴും കുനുകുനാന്ന് അരിഞ്ഞിട്ട് തന്നെ ഇടണം.
ആ ഈ കറിക്ക് വെളുത്തുള്ളി ഓപ്ഷനിലാണ്, ഇടാറില്ല ശരിക്കും, ഇടാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, നിങ്ങളുടെ ഇഷ്ടം.
ഇടുമ്പോ ടേസ്റ്റ് മാറും, വേറെ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് മാറും.
ആ വേറെ കറിയായി മാറും. പിന്നെ പുറത്ത് അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കാം. മഴ നന്നായിട്ട് പെയ്യട്ടെ. ഈ മഴയത്ത് ചൂട് മീൻകറിയും കൂട്ടി ചോറും വിളമ്പിയിട്ട് ഒരു തോരനൊക്കെ വെച്ച് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നു സാറേ, ആ ടേസ്റ്റ് ഉണ്ടല്ലോ. വാ വാ വാ, വായിലിപ്പം തന്നെ വെള്ളം വെള്ളം വരുന്നു ഗൈസ്. വേറെ ലെവലിൽ വെള്ളം വരും. ഇത് തേങ്ങ നക്കി നക്കി വെള്ളത്തെ ഇതാക്കാൻ ശ്രമിക്കുന്നു.
അല്ല, എന്റെ കൈ ഇവിടെ നിന്ന് ഇത്ര പോകും, ചത പോയി.
ആ എന്തായാലും മഴയൊക്കെ പൊളിയായിട്ട് പെയ്യുന്നുണ്ട്. നമ്മളെ കുക്കിംഗ് നമുക്ക് ഫാസ്റ്റ് എടുത്ത് തീർക്കാം. എന്നാ ഗൈസ്, ഇറച്ചി തരാത്തിന് ദേഷ്യത്തിന് എന്നെ കടിച്ച് ഇറച്ചി ഭ്രാന്ത് തീർക്കാണ്.
അതൊരു വീഡിയോ എടുക്കും.
അതിൻ്റെ ഒരു വിശപ്പ് തീർക്കാൻ ശ്രമിക്കുകയാണ്.
എന്തുവാണ് ഇത് ഗൈസ്? ഇതൊക്കെ രഹസ്യമായി ചെയ്യുന്ന കാര്യമൊക്കെ ഇപ്പൊ
ഇതൊക്കെയാണ് കുക്കിംഗ് സമയത്ത് നടക്കുന്ന കുൽസിത പ്രവർത്തികൾ. അതാണ് കുക്കിങ്ങിനിടയിലെ കുൽസിത പ്രവർത്തികൾ. ഇതൊക്കെയാണ് നടക്കുന്നത്. എല്ലാവരും നമുക്ക് കുക്കിംഗ് ഇവിടെ തീർക്കാൻ പ്ലാൻ ചെയ്യാം.
This is my entertainment.
എന്റർടൈൻമെന്റ് അതാ.
എനിക്ക് ഇവനെ കാണുമ്പോ കടിക്കണം, പിച്ചണം, അങ്ങനെയൊക്കെ തോന്നും. ചത കൂടുതൽ.
എനിക്ക് കാണുമ്പോൾ ഈ മുടിയെ കുറിച്ച് വലിക്കണം, പിന്നെ കവളൊക്കെ പിടിച്ചിങ്ങനെ പൊട്ടിക്കണം, പിന്നെ
ഗൈസ്, എന്റെ കൊക്കിലാണ് പിടിച്ച
അതാണ് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം എനിക്കുണ്ടോ ഗൈസ്.
ഫൈനലി
നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇടുന്നില്ല കേട്ടോ ഗൈസ്.
വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ഈ കറിയുടെ റെസിപ്പി നമ്മൾ ഇതിലെടുത്തു.
ആ
നമ്മളെ കറി
ഇത് നമ്മുടെ മമ്മിയുടെ റെസിപ്പിയാണ്, വേറെ കാര്യമുണ്ട് ഇല്ല നിഷു?
അതാണ് it's my mother in ലോയുടെ special ആയിട്ടുള്ള ഇതാണ്. ഇതിൽ പച്ചമുളക് കീറി ഇടണം കേട്ടോ ഗൈസ്. ഞാൻ ഇത് പച്ചമുളക് ഇടാത്തത്, എനിക്ക് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, അധികം ഇടൂല. കാരണം എനിക്ക് പച്ചമുളക് കണ്ട വെപ്പറാളാ, എരിവ് പേടിയാണ്.
അതാണ്
അപ്പൊ ഗൈസ്, നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ മീനൊക്കെ പെറുക്കി ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഓക്കെ,
മീൻ ക്രമത്തിലിട്ട് കൊടുക്ക്. പിന്നെ മീൻ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ തവിയിട്ട് അധികം കുത്തി ഇളക്കാൻ പാടില്ല ഗൈസ്, കറക്കി എടുക്കണം.
കറക്കിയെടുക്കണം, ചുറ്റിച്ചെടുക്കണം.
കാരണം മീൻ പൊട്ടിപ്പൊടിഞ്ഞു പോയാൽ കരട മീൻ ഇല്ലാത്ത അവസ്ഥയായി പോവും, പൊടിഞ്ഞു പോവും, മീൻ പൊടിഞ്ഞ കറിയായി പോവും. പിന്നെ മീൻ
പിന്നെ അത് മത്തി പീരയാവും.
ആ മത്തി പീരയായി മാറും. നമ്മൾ മീൻ കറിയാണ് വെക്കണത്, പീരയല്ലല്ലോ വെക്കണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൊട്ടാതിരിക്കണം, അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. ശ്രുതി ഇത്രയും മീൻ ഇടേണ്ട ആവശ്യമുണ്ടായില്ല. ഒരു കിലോ മീൻ ഫുള്ളായിട്ടിട്ട് ഞാൻ പറഞ്ഞ് കുറച്ച് കറി വെച്ചിട്ട് ബാക്കി വറക്കാന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല ഗൈസ്. തേങ്ങ ഇങ്ങനെയൊക്കെയാണ്.
ആദ്യക്ക് വറുത്ത മീനാണ് ഇഷ്ടം. സോ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ആദ്യക്ക് എണ്ണ അധികം കൊടുക്കരുത് എന്നുള്ള ഒരു ഓർഡർ ഉണ്ട്.
അതുപോലെ ഇതുപോലെ ചുറ്റി ചുറ്റിച്ച് കൊടുക്കുക,
എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ
ഇഞ്ചി ഇട്ട് കൊടുക്കുക.
ഇഞ്ചി വിതറുക. ഈ ഇഞ്ചിയൊക്കെ ഇങ്ങനെ വിതറി കൊടുത്തിട്ട് ഒന്നാം പാൽ ഇങ്ങനെ പതുക്കെ ചുറ്റിക്കുക. എന്നിട്ട് ഫുള്ള് ഒഴിക്കരുത് കേട്ടോ, കുറച്ചേ ഒഴിക്കാവേ.
മീനിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക, സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
അതാണ്.
അപ്പോഴേ അപ്പുറ ചോപ്പ് ഇപ്പുറ വെള്ളം അങ്ങനെ രണ്ട് കളറിലിരിക്കുള്ളൂ. കാരണം കറി ഒരു കളർഫുള്ളായിട്ടിരിക്കണമല്ലോ. ആ ഒരു ഒരു എന്താണ് കാണുമ്പോൾ ഒരു ഇമ്പ, കേൾക്കുമ്പോൾ ഇമ്പം എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ഒരു കുളിർമ വേണ്ടേ കണ്ണിന്. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. ഇതൊക്കെ ഞാനായിട്ട് ഉണ്ടാക്കി പറഞ്ഞതാണ് കേസ്.
എനിക്ക് വട്ടാണ് വേറെ വായിക്കുന്നതൊക്കെ വിളിച്ചത്.
ഞാൻ എൻ്റെ കലാവാസനയൊക്കെ വിളിച്ചു പറയുകയാണ്. ഓ, കലാവാസനൊന്നുമില്ല കേസ്, കഴുതരാകുമെന്ന് പറയാം.
ഇതിലിപ്പോ ഉപ്പിന്റെ ചെറിയൊരു കുറവേ ഉള്ളൂ കേട്ടോ, അധികം ഇല്ല, കുറച്ചിട്ടാ മതി. ഞാൻ ദേ ഇത്ര ഉപ്പെടുക്കുന്നുണ്ട്,
കയ്യാളെ ഒപ്പിടുന്നത്.
കൈയളവിന് ഇടുന്നുണ്ട്. ഇത് പുളി ഒന്നിങ്ങനെ ഞെരടി.
ആ വാളംപുളി, നമ്മൾ വാളംപുളി
ശരിക്കും കുടംപുളി നമ്മൾ അധികം യൂസ് ചെയ്യാറില്ല, ഇല്ലാത്തോണ്ടാണ്. ഇപ്പൊ വാളംപുളിയാണ് നമുക്കുള്ളത്. അപ്പൊ അത്
വാളംപുളി കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. കുടംപുളി ഉള്ളവർ കുടംപുളി ഇടാൻ ശ്രമിക്കുക. കുടംപുളിയാണ് ഈ കറിയുടെ മെയിനായിട്ട് വേണ്ട സാധനം. പക്ഷെ നമുക്ക് കുടംപുളി ഇല്ലാത്തതുകൊണ്ട് കുടംപുളി ഇടാത്തത്, വാളംപുളി ഉള്ളൂ നമ്മളടുത്ത്. അപ്പോൾ എന്തെങ്കിലും ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുടംപുളി ഇട്ട് കൊടുക്കും.
പിന്നെ നമ്മൾ മാങ്ങ ഇട്ടിട്ടുണ്ട്.
മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പുളി കുറച്ചിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ വാളംപുളി ഇടുമ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ച് നോക്കിയിട്ട് വേണം വാളംപുളി ഇട്ട് കൊടുക്കാം അല്ലേ.
അതെ അതെ.
പുളി ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ അവസാനം പുളിക്കറി മാറും, മീൻകറി മാറിയിട്ട് അങ്ങനെ കാര്യമുണ്ട്.
അപ്പൊ
വീണ്ടും ചുറ്റിച്ചു കൊടുക്കണം സെറ്റാക്കി.
ഇങ്ങനെ ചുറ്റിക്കാം, പക്ഷെ അത് കുഞ്ഞു ചട്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തത്.
ആ അതാണ് ഈ ചട്ടിയുടെ നമ്മുടെ ഒന്നുമില്ല, അതാണ് അത് മിക്സാക്കി ഒറ്റ കളറാക്കണം.
ഇത് കണ്ടോ, രണ്ട് കളറാണ്, മിക്സ് ആവുന്നതേ ഉള്ളൂ. അത് തിളച്ചങ്ങ് സെറ്റാവും.
എന്നിട്ട് ചെറുതായിട്ട് മൂടി വെക്കാം അല്ലേ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് എല്ലാം സെറ്റ് ആവുമ്പോഴത്തേക്കും തീ കുറച്ച് വെച്ച് ഒന്നാം പാല് ബാക്കി ഞാൻ ഇത്രയും വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ, ഒരു അര ഗ്ലാസ് വെച്ചിട്ടുള്ളൂ.
അതാണ് ഇതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് സെറ്റ് ആകണം.
ആ
അതുവരെ നമുക്കിത് ഇതിവിടെ ഇരിക്കട്ടെ.
ആ
നമുക്കിത് അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം.
അറ്റ് ലാസ്റ്റ് ഫൈനലി നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം വറ്റിക്കണം.
അതാണ്
അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളൊരു കറി ഉണ്ടാവില്ല. ഇത് വറ്റുന്തോറും ടേസ്റ്റ് കൂടുതലായിരിക്കും, പക്ഷെ മീൻ അതിനനുസരിച്ച് കുറവായിരിക്കണം. അപ്പൊ നമുക്കിത് 2-3 ദിവസം ഓടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ഇരിക്കുന്ന അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുതലാണ്. ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുമ്പോഴാണ് ശരിക്കും ഇത് പുളി ടേസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിട്ടിരിക്കും.
ഇതിലേക്ക് അടുത്ത കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്ലാനിലാണ്.
ഞാൻ അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കി കേട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ, നാടൻ മുളകായോണ്ട്. ഓക്കെ,
എരിവ് എനിക്ക് പാകമാണ് കേസ്, കുഴപ്പമില്ല. ശുണ്ടി വെച്ചിട്ട് കൂടുതലാണ്.
കറി നല്ല അടിപൊളി തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി അടുത്തത് ഇനി ഇതിനെ കുറച്ച് മേക്ക് ഓവർ പരിപാടി, ഒരു എന്താ ഒന്ന് അലങ്കരിക്കൽ പരിപാടി ഉണ്ട് അല്ലേ നിശോ?
ഇനി ഇത് തിളയ്ക്കുന്ന സമയം
അതാ അലങ്കൃത പരിപാടിയിലേക്ക് വേണ്ടിയുള്ള അടുത്ത പ്ലാൻ പരിപാടിയാണ്.
അലങ്കാര പരിപാടിയിലേക്ക് പോവുകയാണ്.
അലങ്കാര പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി അടുത്ത ചട്ടിയിൽ അടുത്ത അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്.
ഈ ശരിക്കും ഞാൻ പിന്നെ പപ്പടവും വറുത്ത ചട്ടിയാണ്, അതിൽ തന്നെ ചെയ്യുന്നത്.
ആ അപ്പോൾ അതേ അടുപ്പിൽ ആ ചട്ടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കണം. ഇതിൻ്റെ വേറെ അടിപൊളി തിളച്ച് വേറെ ലെവലിലാവുന്നുണ്ട്. ആ എൻ്റെ പൊന്ന് സാറേ, മണമുണ്ടല്ലോ, ഉഫ് ഒന്നും പറയാനില്ല.
കാറ്റടിച്ചപ്പോഴല്ലേ മണമടിച്ച്, പുറത്ത് കാറ്റും മഴയും വന്നപ്പോഴാണ്.
മഴ അടിച്ചപ്പോൾ കാറ്റടിച്ചപ്പോഴേക്കും ഇങ്ങോട്ട് മണം അടിച്ച് കയറിയപ്പോൾ ഓ കൊതിയാവണം ഇപ്പം തന്നെ. വായിലൊക്കെ ഇപ്പം വെള്ളം ഓടി തുടങ്ങിട്ടാ, കപ്പലോടി തുടങ്ങിയത്.
ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ സമയം നമുക്ക് ഇപ്പുറത്തെ ചട്ടിയിൽ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്.
ബാക്കി പരിപാടി കാണിച്ചു തരാം. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ എണ്ണ വെച്ച് കടുക് പൊട്ടിക്കാൻ വേണ്ടി പോകണേ.
കടുക് ഇട്ടിട്ടുണ്ട്.
കടുക് ഇട്ടിട്ടുണ്ട്,
ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും എത്ര ഉലുവ എടുക്കുക.
ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉലുവ ഒന്ന് മൂക്കട്ടെ. ഇനി അടുത്ത പരിപാടി ഉണ്ട്. പിന്നെ അടുത്ത അരിഞ്ഞ് വെച്ചിരിക്കണ, ഇനി അടുത്തത് കുറച്ച് ചെറുള്ളി അരിഞ്ഞിരിപ്പില്ലേ, അത് ഇട്ട് കൊടുക്കാം.
ആ ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറുള്ളി അരിഞ്ഞിട്ടത് കൊടുക്കുക. കരിവേപ്പില ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക.
മല്ലിച്ചപ്പ് കറിയിലേക്ക്
ആ സമയത്തേക്ക് ഈ മീൻകറിയിലേക്ക് മല്ലിച്ചപ്പ് ഇങ്ങനെ ഒന്ന് വിതറുക.
വിതറി കൊടുക്കുക.
നമുക്കിവിടെ നമ്മുടെ ഈ ചെറുള്ളിയും കരിവേപ്പില എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഓ ചെറുള്ളിയും കറിവേപ്പിലൊക്കെ എണ്ണയിൽ മൂക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ അല്ലേ,
നല്ല ഒരു പ്രത്യേക മണമാണ്.
ഒരു അടിപൊളി മണം ഗൈസ്. അത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഫീലാവും ശരിക്കും.
എനിക്കിതിന്റെ മണം അടിക്കുമ്പോൾ മോര് കറീൻ്റെ ഒക്കെ ഓർമ്മയാണ്. മോര് കറി, അങ്കമാലി മീൻ മാങ്ങാക്കറി, ഇതൊക്കെയാണ് ഓർമ്മ പോകുന്നത്.
നമ്മൾ അങ്കമാലി മാങ്ങാക്കറിയൊക്കെ ഉണ്ടേ
എനിക്ക് അങ്കമാലി മാങ്ങാക്കറി കറിയാ ഞാൻ എൻ്റെ റെസിപ്പി ഞാൻ എല്ലാവർക്കുമായിട്ട് വെക്കുന്നതായിരിക്കും, താമസിക്കാതെ.
താമസിച്ചത് വെക്കുന്നതായിരിക്കും.
അത് അങ്ങ് വീട്ടിൽ പോയിട്ട് വെക്കത്തുള്ളൂ. കാരണം അവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വെള്ളവും സാധനമൊക്കെ എടുക്കാതിരിക്കും. കാരണം കൈയൊക്കെ പുകയുമ്പോൾ ഓടാനേ എളുപ്പത്തിൽ അവിടെയാണ് എളുപ്പം.
പക്ഷെ മാമ്പഴം വാങ്ങണം അല്ലേ,
മാമ്പഴമല്ല ശരിക്കും, ഇളം മാങ്ങയില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെനച്ച മാങ്ങ, അതാണ് ഉണ്ടാക്കണം ശരിക്കും.
ചെറിയ പഴുപ്പുള്ളത്.
ഇതിവിടെ മൂക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഒന്നാം പാല് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാ. ലാസ്റ്റ് ഘട്ടമാണ് ഒന്നാം പാൽ ഒഴിക്കുകയാണ്. തീ കുറച്ച് വെക്കുക.
ആ, ഒന്നാമത് ബാക്കി ഫുള്ള് ഒഴിക്കുമ്പോൾ തീയുടെ ആവശ്യമില്ല.
എന്നിട്ട് ഒന്നാം
മാക്സിമം തീ കുറച്ച് വെക്കുക.
പാൽ ഒഴിച്ച് കൊടുക്കുക. അതെ,
ഒന്ന് ചെറുതായിട്ട് തീ കൂട്ടിക്കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുക.
കാരണം ഒന്ന് ആ ഒരു ഇത് ഒന്ന് തിള വരുമ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കും.
ഒരു അതാണ്. അപ്പോൾ അത് സംഭവം സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് ഇതൊന്ന് സൈഡാക്കട്ടെ.
ഒന്നാം പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് അടുത്ത് നമ്മളെ മൂപ്പിച്ച കറിവേപ്പിലയും സവാള ചെറു ആ എന്നുവെച്ചാൽ ചെറിയ തള, ചെറിയ തള അല്ലേ?
ഇതില് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തീ കുറച്ച് ചെറിയൊരു തള.
എന്നുവെച്ചാൽ തിളച്ച് വരരുത്, വെട്ടി തിളക്കരുത്. ജസ്റ്റ് ചെറുതായിട്ടൊരു ഇത് വന്ന പോലെ, രസമൊക്കെ പതയണ പോലെ പതഞ്ഞപ്പോൾ അല്ലേ?
അതെ,
പിന്നെ അതേ അടുത്ത് നമ്മൾ ഇട്ട് വെച്ച് നമ്മൾ സെറ്റാക്കി വെച്ച് നമ്മളെ കടുക് പൊട്ടിച്ച് താളിപ്പ് ഇട്ട് കൊടുത്തു.
ഇതില് ഷൂ എന്ന സൗണ്ട് കേൾക്കാത്ത രണ്ടും ചൂടാണ്.
ആ, രണ്ട് ചൂടാണ്.
അപ്പൊ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഈ കറി അങ്ങ് അടച്ചു വെക്കുക.
ഇനി നമ്മളെ മീൻകറി അവിടെ അടച്ച് വെച്ച് എന്നിട്ടൊരു 5-6 മണിക്കൂർ കൊണ്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നാളെ പിറ്റേ ദിവസം ഉപയോഗിക്കാം അല്ലേ?
അതെ, ഇനി ഇതിന്റെ ഇതെല്ലാം കൂടെ സെറ്റായി വരട്ടെ.
അപ്പോൾ പൊളിയായിരിക്കും.
കറി ഒന്ന് ചൂടായി എല്ലാം ഇതായിട്ടുണ്ട്. ഇനി ഇതിലുള്ള ചൂടിലിരുന്നൊരു സെറ്റാവും. ഇത്രയേ ഉള്ളൂ കറി. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാ റെസിപ്പി.
മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടം.
എളുപ്പമാണ് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. പുതിയതായിട്ട് വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.
ബായ്. അപ്പോൾ അടുത്ത കൂടി കാണാം ഗൈസ്. ബൈ.